ഈ വാർഡിൽ നിന്ന് ജയിച്ച ആളല്ലേ. അപ്പം അന്ന് അങ്ങേര് വോട്ടിന് വന്നപ്പോൾ എന്നെ ജയിപ്പിച്ചാൽ ഈ കോപ്പറേറ്റിലെ കാശ് എല്ലാവർക്കും കിട്ടുമെന്ന് പറഞ്ഞു. ആ ഒരു കേട്ട സന്തോഷത്തിന് പോയി ചോദിച്ചതാ. അല്ല, പുള്ളി നമ്മളുമായിട്ട് യാതൊരു വിരോധമില്ല. വളരെ കാലം മുമ്പ് തന്നെ സിനിമയിലൊക്കെ അഭിനയിച്ച് കണ്ടിട്ടുള്ളതാണ്.
പിന്നെ സുരേഷ് ഗോപി വിളിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഏയ്, ഒന്നുമില്ല, വിളിച്ചില്ല. പിന്നെ ആ കുറിച്ച് വർത്താനം വന്നില്ല. ഞാനിങ്ങനെ വീട്ടുപണിക്ക് പോണ ആളാ. അത് കാരണം എനിക്കിതിന് നേരമില്ല. വല്ല നേരം വെളുക്കുമ്പോൾ പോകും, വൈകുന്നേരം വരും.
ഇനിയിപ്പോൾ ഇന്നലെ CPMന്റെ ആരെങ്കിലും വന്നിരുന്നോ ഇവിടെ?
ആ, CPMന്റെ കുറച്ച് പിള്ളേരൊക്കെ വന്നു.
അവർ ഈ പൈസ തിരിച്ചു തരാം എന്നു പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അവർ തിരിച്ചു തരാനൊന്നും ആരും പറയണില്ല. ഇത്രയും കാശില്ലേ, അതുകൊണ്ട് ഈ കോപ്പറേറ്റീവുകാരുടെ കയ്യിൽ അത്രയും കാശ് അവിടെ തരാനില്ല.